അമ്പലങ്ങളിൽ പോണേലും പള്ളികളിൽ പോണെങ്കിലും ഏഴ് എട്ട് കിലോമീറ്റർ ചുറ്റി വേണം. നൂറ് മീറ്റർ മാത്രം ഉള്ള ഒരു പാലത്തും ഇല്ലാഞ്ഞതിൻ്റെ ദോഷത്തിൽ ജനങ്ങൾക്ക് ഉണ്ടായത്. എന്നാൽ അത്രയും വലിയ ദുരിതങ്ങൾക്ക് ഒരു പരിസമാപ്തിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വന്ന് എത്തിയിരിക്കുന്നത്. കോമളത്ത് പാലമായി, അപ്രോച്ച് റോഡായി, ഓട്ടോ സഹോദരങ്ങൾക്ക് സംതൃപ്തിയുമായി, ഒപ്പം നാട്ടുകാർക്കും.
രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മാസത്തിലെ പ്രളയത്തിൽ അപ്രോച്ച് റോഡ് തകർന്നു പോയ കോമളം പാലം യാഥാർത്ഥ്യമായി. ഇതോടെ പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ച പഴയ പാലത്തിന് പകരമായി പുതിയ പാലം നിർമ്മിച്ച് നാടിന് പുത്തൻ ഉണർവ് നൽകിയിരിക്കുകയാണ് thiruvalla M L A Mathew T Thomas. അദ്ദേഹം മുൻകൈയെടുത്തതോടെയാണ് പുതിയ പാലം ഇവിടെ യാഥാർത്ഥ്യമായത്. പാലത്തിന്റെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം പൂർത്തിയായതോടെ പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ ഉൾപ്പെടെ സഞ്ചരിച്ചു തുടങ്ങി. ഇതുകൂടാതെ എം എൽ എ ഫണ്ടിൽ നിന്നും ഒൻപത് ദശാംശം ഏഴ് ലക്ഷം രൂപ വിനിയോഗിച്ച് ലൈറ്റുകളും പാലത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സ്വിച്ച് ഓൺ കർമ്മം കഴിഞ്ഞ ദിവസം Mathew T Thomas M L A നിർവഹിച്ചു. കോമളം പാലത്തിന്റെ പ്രധാന കോൺക്രീറ്റ് ജോലികൾ പൂർത്തീകരിച്ച അപ്രോച്ച് റോഡ് കൂടി പൂർത്തിയായതോടെയാണ് ചെറുവാഹനങ്ങൾ പാലത്തിലൂടെ സഞ്ചരിച്ചു തുടങ്ങിയത്.
എങ്ങനെയാണ് ഇപ്പൊ ഈ പാലത്തിൽ കൂടിയുള്ള യാത്രയൊക്കെ?
ഇപ്പോൾ ജനങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നു.
ഇപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാൻ ഈ ഗാലക്സി ടി വിയെ കാണുന്നത് ഈ കോമളം പാലത്തിൽ കൂടെ ഞാൻ കല്യാണത്തിന് പോകുന്ന നേരത്ത് ഇവിടെ നിന്ന് വീഡിയോ എടുക്കുക, അല്ലാതെ ഞാനിത് ഏഹ്, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധപ്പെട്ടൊന്നും ചെയ്യിച്ചതല്ല. അത് പ്രത്യേകം ആദ്യമേ അങ്ങ് പറയുകയാണ്. യാദൃശ്ചികമായിട്ട് ഞാൻ കണ്ട ഒരു സംഭവമാണ് അത്. ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഗാലക്സി ടി വിയുടെ ആളിനെ കാണുകയും ഇവിടെ വരാൻ സാധിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി ജനം വിചാരിക്കും മറ്റെന്തോ ഉദ്ദേശത്തിന് വേണ്ടി ഞാൻ അവരെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന്. ഇതൊക്കെ ഒരു ദൈവ നിശ്ചയം എന്ന് മാത്രം വിചാരിച്ച.
ആയിരുന്നു. ഇത്രയും നാൾ പാലമൊന്നും ഇല്ലായിരുന്നു, വള്ളത്തേലായിരുന്നു. ഇപ്പം പാലം ശരിയായ പിന്നെ ഇപ്പം ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. മറ്റേ ഇതിലൊന്നും വരാനൊന്നും പാടാണ്. ഇതിലെ വള്ളത്തിൽ പോകാനും പേടിയായിരുന്നു. കാരണം എനിക്ക് വള്ളത്തിലൊന്നും കയറാൻ പറ്റത്തില്ലായിരുന്നു. കൂടുതലും ഓട്ടോയ്ക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഈ കഴിഞ്ഞ ആഴ്ച തൊട്ട് പാലം ശരിയായതുകൊണ്ട് വളരെ സന്തോഷം.
കോമളം പാലത്തിലെ പ്രധാനപ്പെട്ട കോൺക്രീറ്റിംഗ് ജോലികൾ മുൻപ് പൂർത്തീകരിച്ചതോടെ അപ്രോച്ച് റോഡിന്റെ പണികൾ എന്ന് പൂർത്തിയാക്കുമെന്ന ആശങ്ക ജനങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ആ ആശങ്ക പരിഹരിച്ചാണ് ഇപ്പോൾ പാലം യാഥാർത്ഥ്യമായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ വെള്ളപ്പൊക്കത്തിൽ മരച്ചില്ലകളും മുളങ്കൂട്ടവും വന്നടിഞ്ഞ് പാലം ബലക്ഷയത്തിലാവുകയും അപ്രോച്ച് റോഡ് തകർന്നു പോവുകയും ചെയ്തിരുന്നു. പാലം പുനർനിർമ്മിക്കണമെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുകയും ചെയ്തതോടെ സംസ്ഥാന ബജറ്റിൽ തുക അനുവദിച്ചാണ് കോമളം പാലം യാഥാർത്ഥ്യമാക്കിയത്. തുടർന്ന് സർക്കാർ നടപടികൾ വേഗത്തിലാക്കി ശക്തമായ ഒഴുക്കിനെ അതിജീവിക്കുന്ന തരത്തിൽ രൂപകൽപ്പന ചെയ്ത പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. ഇതിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടേഴ്സ് സൊസൈറ്റിയാണ് നിർവഹിച്ചത്. ഇപ്പോൾ പാലത്തിലൂടെ ചെറുവാഹനങ്ങൾ കടത്തിവിടാൻ അവസരമൊരുങ്ങിയതോടെ ഇവിടുത്തെ ടാക്സി, ഓട്ടോറിക്ഷ തൊഴിലാളികളും നാട്ടുകാരും സന്തോഷത്തിലാണ്. എന്നാൽ ഈ പാലം യാഥാർത്ഥ്യമാകുന്നതിന് പിന്നിൽ ഒരു സമരത്തിന്റെ കൂടി കഥയുണ്ട്. മോൺസൺ കുരുവിള എന്ന സമര നേതാവിന്റെ കഥ. കോമളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് ആറുമാസം കഴിഞ്ഞിട്ടും അധികാരികൾ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതെ വന്നതോടെ നാട്ടുകാരുടെ നേതൃത്വത്തിൽ കോമളം ജനകീയ സമരസമിതി രൂപീകരിച്ചു.
അവരുടെ നേതൃത്വത്തിൽ വിവിധ തരത്തിലുള്ള ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിച്ചു. സമരം ശക്തമായതോടെ അധികാരികളുടെ കണ്ണ് തുറക്കുകയായിരുന്നു. രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനങ്ങൾ ഈ സമരത്തിൽ പങ്കാളികളായപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഇതിൽ മേധാവിത്വം എടുത്തതോടെ മറ്റുള്ളവർ പിന്തിരിഞ്ഞു. ഇതിനിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള കല്ലുപ്പാറ ഗ്രാമപഞ്ചായത്ത് കോമളത്ത് കടവ് വള്ളം ക്രമീകരിച്ച് നാട്ടുകാരുടെ യാത്രാക്ലേശം പരിഹരിച്ചു. എങ്കിലും ഇതൊരു ശാശ്വതമായ പരിഹാരമല്ലാതിരുന്നതുമൂലം നാട്ടുകാർ ഏഴും എട്ടും കിലോമീറ്റർ സഞ്ചരിച്ച് യാത്ര ചെയ്യേണ്ടി വന്നു. പാലത്തിലൂടെയുള്ള യാത്ര മുടങ്ങിയതോടെ കോമളത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ഉപജീവനവും തകർന്നു. വിശപ്പടക്കുവാൻ ഇവർ മറ്റു മാർഗങ്ങൾ തേടേണ്ടി വന്നു. എന്നാൽ പാലം യാഥാർത്ഥ്യമായതോടെ ഇവരും സന്തോഷത്തിലാണ്. എന്തായാലും കോമളം പാലം രണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെ മാത്രം ആശ്രയമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ആശ്രയവും ഉപജീവന മാർഗവും കൂടിയാണ്. ആ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ നടത്തിയ പ്രയത്നങ്ങൾ മാതൃകാപരം തന്നെയാണ്. എങ്കിലും ഈ പാലം ഇത്രയും കാലം വൈകിപ്പിക്കേണ്ടിയിരുന്നില്ല. News bureau, Pathanamthitta.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു പത്ത് പതിനാറ് പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, thirty two inch L E D T V, recliner chair with foot rest, laptop charger, every chair U S B charging, reading lamp, different ambient light system, full open curtain system, three M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?